എ വൺ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നേരം വൈകിയത് എന്താ വെച്ചാൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് നാൽപ്പത് കസ്റ്റമറോളം ചോദിച്ചു, എന്താന്ന് ഓഫർ ഇല്ലാത്തത്, എന്താന്ന് ഓഫർ ഇല്ലാത്തത്. അപ്പോൾ ഇന്ന് നേരം വൈകി കഴിഞ്ഞപ്പോൾ ഇന്ന് ഓഫറിനൊന്നും ആവില്ല. എല്ലാ എല്ലാ സാധനവും ആ റേറ്റിൽ തന്നെ നമ്മൾ കൊടുക്കണത്. ഇന്നിപ്പം ഇനി ഓഫർ ഇടാനൊന്നും ആവില്ല. ഒരു വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പോസ്റ്റർ അടിക്കുക, പോസ്റ്റർ അടിക്കാനുള്ള സമയം ഏതായാലും കിട്ടൂല. തലേ ദിവസം ഇരുന്ന് അടിക്കണം. ഞാനിപ്പോൾ ഏകദേശം മൂന്ന് മണി, സാധാരണ മൂന്ന് മണിക്ക് നീച്ച് കഴിഞ്ഞാൽ കടയിലേക്ക് എത്തുമ്പോഴത്തേന് എന്താവും, ഒരു ആറ് മണിക്കൊക്കെ എത്തും. ഇപ്പം പിന്നെ ആ അഞ്ച് മണിക്കല്ലേ മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. മാർക്കറ്റിൽ തോറും നേരം വൈകും, നമ്മളും നേരം വൈകും. അപ്പം എന്ത് ചെയ്യൂല, ഒന്നിനും സമയം കിട്ടൂല. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇതൊക്കെ ഡിലേ ആവണത്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പം ഇന്ന് നമ്മൾ ജ്യൂസ് മുന്തിരി കൊടുക്കണത് അറുപത്തിയെട്ട് രൂപക്കാണ് കേട്ടോ, ജ്യൂസ് മുന്തിരി. അതുപോലെ തന്നെ പച്ചമുന്തിരി കൊടുക്കണത് അറുപത്തി ഒമ്പത് രൂപക്ക്. പൈനാപ്പിള് നല്ല സൂപ്പർ പൈനാപ്പിളാണ്, എഴുപത്തി മൂന്ന് രൂപക്കാണ് കൊടുക്കണത്. ബുർത്തുകാൽ കൊടുക്കണത് തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക്. സാധനം എങ്ങനെയുണ്ട് നോക്കി, എന്തെങ്കിലും കൊടുക്കൂല, നല്ല സാധനം. അപ്പം ഇതുവരെ ഇപ്പം നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ അറിയാം. പിന്നെ കമൻറ്റ് ബോക്സിലൊരു ബാഡ് കമൻറ്റോ അല്ലെങ്കിൽ ജസ്റ്റ് കൊടുക്കണ സാധനം അവിടെയാണ് ഇവിടെയാണ്, കാരണം എന്ത് സാധനം കൊടുക്കുകയാണെങ്കിലും ആ ഒരു റേറ്റേ ഉണ്ടാവുള്ളൂ. അല്ലാതെ എന്ത് ചെയ്യൂല, എന്തെങ്കിലും വാരി വലിച്ച് കൊടുക്കുന്ന നല്ല വിലക്ക് വിൽക്കുക, അല്ലെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റീൻ്റെ വിലക്ക് വിൽക്കുക, അല്ലെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റിയിലും ഏറ്റവും നല്ല ക്വാളിറ്റി സാധനം പിന്നെ നോക്കിയിട്ട് അതിൻ്റെ വിലക്ക് വിൽക്കുക. ആ പരിപാടി ഇവിടെ ചെയ്യലില്ല. ഉള്ള സാധനം കിട്ടണ എന്താണോ അതിന് ചെറിയ ലാഭം എടുത്ത് കണ്ട് എന്ത് ചെയ്യും, കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ സ്ട്രോബെറി ഉണ്ട്. സ്ട്രോബെറിൻ്റെ ആ ഒരു ചൊറുക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എന്താണ് സ്ട്രോബെറി. അറുപത് റുപ്യ സ്ട്രോബെറിക്ക്. പിന്നെ അതേപോലെ തന്നെ മാങ്ങ, മാങ്ങ തൊണ്ണൂറ്റെട്ട് റുപ്യ. മാങ്ങൻ്റെ ചൊറുക്ക് കണ്ടാൽ അറിയാം മാങ്ങ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. തൊണ്ണൂറ്റെട്ട് റുപ്യക്കാണ് നമ്മളിന്ന് മാങ്ങ കൊടുക്കണം. അതുപോലെ തന്നെ വല്ലുള്ളി കൊടുക്കണം. ആ വല്ലുള്ളിൻ്റെ ആ ഒരു ലെവലൊന്ന് കാട്ടിക്കൊടുത്താൽ വല്ലുള്ളി നമ്മൾ കൊടുക്കണത് ഇരുപത്തിരണ്ട് രൂപക്കാണ്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ കിഴങ്ങ്, കിഴങ്ങിൻ്റെ ഒക്കെ ചൊറുക്കൊന്ന് കാട്ടിക്കൊടുത്തു പശുവിനെ. കിഴങ്ങ് കൊടുക്കണത് ഇരുപത്തൊമ്പത് രൂപക്ക്. അത് ഉള്ളിലില്ലേ കിഴങ്ങ് പൊറുക്കിച്ചത്, ഇരുപത്തൊമ്പത് റുപ്യക്കാണ് കിഴങ്ങ് കൊടുക്കണത്. പിന്നെ അതുപോലെ തന്നെ അനാറ്, അനാറ് കൊടുക്കണത് തൊണ്ണൂറ്റഞ്ച് രൂപക്ക് കേട്ടോ. സാധനം കണ്ടോളി, ഏതെങ്കിലും കൊടുക്കൂല ഇവിടെ, വേഗം വന്ന് കൊണ്ടുപോവുകയും ചെയ്തോളി. ഓറഞ്ച് മുപ്പത് റുപ്യ, കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ, നല്ല ഉണ്ടായിരുന്നു. ഏകദേശം സാധനം കഴിഞ്ഞു. അപ്പം ഇന്ന് നോമ്പറിൻ്റെ പാർട്ടി വന്നു കണ്ടേ ഒക്കെ പാടെടുത്തോണ്ട് പോയി. പിന്നെ അതുപോലെ തന്നെ ഷമാമ് മുപ്പത്തെട്ട് റുപ്യ. പിന്നെ ഉണ്ട് ലക്സസും ഒലീവിയും സോപ്പ്. സോപ്പ് എന്താ ഓഫർ ഇടാത്തത്, സോപ്പ് എന്താ ഓഫർ ഇടാത്തത് ചോദിച്ചു. അതാണ് ലക്സസ്. ഗ്രാം കുറഞ്ഞു എന്നല്ല കേട്ടോ, വലിയ സോപ്പ് കണ്ടില്ലേ നിങ്ങൾ. എൺപത്താറ് റുപ്യ ലക്സസും എൺപത്താറ് റുപ്യ ഒലീവി. എവിടുന്നേലും കിട്ടുമോ? എവിടുന്നും കിട്ടൂല. അപ്പോൾ ചോദിച്ചു ഇതിൻ്റെ എം ആർ പി എത്രയാണ്? എം ആർ പി ഉണ്ടല്ലോ നിങ്ങൾ, നൂറ്റി മുപ്പത് റുപ്യ. രണ്ടിൻ്റെ എം ആർ പി നൂറ്റി മുപ്പത്. നൂറ്റി മുപ്പത് റുപ്യേൻ്റെ സോപ്പാണ് എന്ത് ചെയ്യണത്, എൺപത്താറ് റുപ്യ കൊടുക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഓഫർ ഇടൽ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം രണ്ടര മാസത്തോളമായി. അതിനൊരു കട പൂട്ടി പോകേണ്ട സമയം ഇപ്പോൾ സീറ്റിംഗ് ആക്കേണ്ടതാണ് ഈ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള സാധനം ആ വിലക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കണുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഉറപ്പാണ്. കാരണം ഇവിടെ വെറുതെ വീഡിയോ ചെയ്യല്ല, ഏഹ് ജനങ്ങൾക്ക് കിട്ടാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൊടുക്കാനും ചെയ്യ ഉള്ളതാണെന്നുള്ളത് നിങ്ങൾ അറിയുന്നുണ്ട്. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ മറ്റും നമുക്ക് വീണ്ടും കാണാം. എന്തായാലും നിങ്ങളെ സഹകരണം എത്രമാത്രം ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ ഈ ഒരു സാധാരണ എട്ടര മണിക്കാണ് നമ്മൾ വീഡിയോ ഇടൽ, അല്ലെങ്കിൽ എട്ട് മണി എട്ടര, ഈ ഒരു പത്ത് മണി ആയപ്പോൾ നിങ്ങൾ എത്രമാത്രം നമ്മൾ വീഡിയോ കാണുന്നുണ്ടെന്നും ഞങ്ങൾ എത്രമാത്രം നിങ്ങളെ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് ഇതിമെന്ന് മനസ്സിലായി. എന്തായാലും നമുക്ക് നാളെ അധികം വൈകാതെ തന്നെ മറ്റൊരു വീഡിയോ മറ്റും നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.